ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ വീട് മാറണമെന്ന ആവശ്യവുമായിട്ടാണ് സ്വപ്നവല്ലി രാമനാഥൻ്റെ മുമ്പിൽ. ഇപ്പം അങ്ങനെ ഒരു ചിന്തയൊന്നും വേണ്ടെന്നേ, രാമന് തന്നെ അങ്ങനെ ഒരു ചിന്ത വരും. എല്ലാം ദോഷങ്ങളാണെന്ന് കണ്ടു കഴിയുമ്പോൾ രാമൻ തന്നെ അങ്ങനെ ഒരു ചിന്ത വന്ന് ഇവിടുന്ന് മാറാനുള്ള മുൻകൈ എടുത്തോളും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രചനയാണ് കേട്ടോ. രചന ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ ആകാശ് മേനോൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. എന്തായാലും തൻ്റെ ജീവിതം ഇവിടെ ദുസ്സഹമാണ് എന്ന് രചനയ്ക്ക് മനസ്സിലായിട്ടോ. ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സുമിത വന്നത്. രചന എന്താലോചിച്ചുകൊണ്ടിരിക്കുവാ? വല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നൊരു ഫീല്. നിങ്ങളുടെ സംസാരമൊക്കെ ഞാൻ കേട്ടു. ഞാൻ ഇറങ്ങി വരാതിരുന്നത് വെറുതെ ഇടയ്ക്ക് കയറണ്ടെന്ന് കരുതിയിട്ടാ. ആകാശിന് പറയാൻ തൻ്റേതായ ന്യായീകരണമുണ്ടാകും. പുരുഷൻ്റെ ഭാഗം ശരിയല്ലെങ്കിൽ പോലും അവർ പറഞ്ഞ് നമ്മുടെ നാവടുപ്പിക്കും. അവർ നമ്മുടെ മേലെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരാണ് എന്നൊക്കെ സുമിത പറഞ്ഞിട്ട് ചോദിച്ചു, എന്താ പ്രശ്നം? അത് ആദ്യ ഭക്ഷണം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ പ്രശ്നമാണ്. മഹേഷിനെ ഇടിച്ച് താഴ്ത്തി 2 വട്ടം ആകാശ് സംസാരിച്ചു. ആദ്യം ചോദിച്ചു, അങ്കിൾ എന്തിനാ ഡാഡിയെ കുറ്റം പറയുന്നതെന്ന്. ആകാശിന് അതിഷ്ടമായില്ല. ആദി പേടിച്ചു പോയി. അവൻ താഴെ വീണ് നെറ്റിപ്പൊട്ടി. അത്രയൊക്കെ സംഭവിച്ചോ? അതെ, ലഞ്ച് ബോക്സ് പോലും എടുക്കാതെയാണ് അവൻ സ്കൂളിലേക്ക് പോയത്. അവൻ്റെ വാക്കുകളും ആകാശ് പറഞ്ഞതും എല്ലാം കൂടിയായപ്പോൾ എനിക്ക് വട്ട് പിടിക്കുന്നൊരവസ്ഥ. ഞാൻ ശരിക്കും ഒരു വിഡ്ഢിയായി പോയി എന്നൊരു തോന്നലാണ് മനസ്സിനെ വേട്ടയാടുന്നത്. തോന്നലല്ല, അത് സത്യമല്ലേ? ഇന്നലകളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയാൽ തളർന്നു പോവത്തേ ഉള്ളൂ. രചന അത് മറക്കണമെന്നൊന്നും പറയുന്നില്ല. അനുഭവങ്ങളോളം നല്ല ചവിട്ടുപടി വേറെ ഇല്ല. നഷ്ടപ്പെട്ടതൊക്കെ ഓരോന്നോരോന്നായിട്ട് തിരിച്ചു പിടിക്കണം. മഹേഷിൻ്റെ കൂടെയുള്ളൊരു ജീവിതത്തെക്കാൾ നീ കൂടുതൽ വില കൊടുക്കേണ്ടത് നിന്റെ 2 മക്കളുടെ ഭാവിയാണ്. ഇഷിത ഇപ്പം ചിപ്പിമോളുടെ അമ്മയെന്ന് സ്വയം അവകാശപ്പെട്ട് നടക്കുന്നുണ്ട്. അത് അവൾക്കൊരു കുഞ്ഞ് ജനിക്കുന്നത് വരെ ചിപ്പിമോൾ ഇഷിതയെ തിരിച്ചറിയാൻ പോകുന്നതേ അപ്പോഴാണ്. നിനക്കറിയോ രചന, മാതാപിതാക്കളുടെ വില അറിയാതെ പോകുന്നവരാണ് ബഹുഭൂരിപക്ഷം മക്കളും. അവർക്കപ്പോൾ കിട്ടുന്ന സുഖവും സന്തോഷവും മാത്രമേ വിലമതിക്കുകയുള്ളൂ. ഇഷിതയാണ് എൻ്റെ അമ്മ എന്ന് നിന്റെ മോള് പറയുന്നതേ അതുകൊണ്ടാ. ആദിയുടെ കാര്യവും മറ്റൊന്നല്ല. ആകാശിൻ്റെ മനസ്സിൽ എന്ത് തന്നെയാണെങ്കിലും അയാൾ ആദിയോട് കുറച്ച് ഇൻറ്റിമസി കാണിച്ചിരുന്നെങ്കിൽ ശരിക്കും പ്രിയപ്പെട്ടവനാകുമായിരുന്നു. ആകാശ് കുറച്ച് ഇൻറ്റിമസി കാണിച്ചിരുന്നെങ്കിൽ അവന് പ്രിയപ്പെട്ടതാകുമായിരുന്നു. പക്ഷേ പെറ്റമ്മ തമാശക്കഥയാകുന്നതേ അവിടെയാണ്. അതെ, മക്കൾ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ മാത്രം ആലോചിക്കുന്ന മുഖം, ഒറ്റപ്പെട്ട് കിട്ടി കഴിയുമ്പോൾ മാത്രം ആലോചിക്കുന്ന മുഖമായിരിക്കും മാതാപിതാക്കളുടേത്. പക്ഷെ നമുക്കവരെ കൈവിട്ട് കളയാൻ പറ്റില്ലല്ലോ, നോവുന്നത് അമ്മയുടെ മനസ്സല്ലേ എന്നൊക്കെ സുമിത പറഞ്ഞപ്പോൾ നീ പറയുന്നത് ശരിയാണ്. എനിക്കിനി മഹേഷിൻ്റെ കൂടെ എന്ത് ജീവിതം ഉള്ളത്? ഒരു ജീവിതവുമില്ല. എൻ്റെ മോൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഡാഡിയും മമ്മിയും അവനും അവൻ്റെ അനിയത്തിയും ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കണം എന്നുള്ളതാണ്. എൻ്റെ മോൻ ഡാഡിയുടെയും മമ്മിയുടെയും വില മനസ്സിലായതുകൊണ്ടല്ലേ അത് പറയുന്നത്. അപ്പോൾ സുമിത പറഞ്ഞു, ഉറപ്പായും ഇഷിതയുടെ ഭാഗത്തുനിന്ന് ഇത്രയധികം പ്രലോഭനമുണ്ടായിട്ടും അവൻ്റെ ക്യാരക്ടർ മനസ്സിലായില്ലേ, നിന്നെ വിട്ട് പോകുന്നില്ലല്ലോ.
അവൻ്റെ മനസ്സിൽ കടുത്ത ആദിയാണുള്ളത്, നിന്നെക്കുറിച്ചുള്ള ആദി. ഈ കണക്കിന് പോയാൽ അവൻ്റെ പഠിപ്പിനെ വരെ അത് ബാധിക്കും കേട്ടോ. വീട്ടിലെ പ്രശ്നങ്ങൾ തന്നെയാണ് ആൺകുട്ടികളെ ചീത്ത കുട്ടികളിലേക്ക് കൂട്ടുകെട്ടിലേക്ക് പോകാനുള്ള പ്രധാന കാരണം. അവന് 2 ഡാഡിമാരുണ്ടെന്ന് കൂട്ടുകാർ പറഞ്ഞ് പരിഹസിച്ച കാര്യം നീ ആകാശിനോട് പറയുന്നത് ഞാൻ കേട്ടു. അവന് കൂടുതൽ തിരിച്ചറിവ് വന്ന് തുടങ്ങുന്നതിന് മുമ്പ് നീ തെറ്റിതിരുത്തി പോകാനാ നോക്കേണ്ടത്. എൻ്റെ 2 മക്കളുമായിട്ട് മഹേഷിലേക്ക് പോകാനല്ലാതെ മറ്റെന്ത് വഴിയാണ് എനിക്കുള്ളത്? പക്ഷേ അതത്ര എളുപ്പമുള്ള വഴിയല്ല സുമിത. ഡാഡി മമ്മി ഒന്നിച്ച ഇഷിതാമ്മ ഒഴിഞ്ഞു പോകുന്നാണ് ആദ്യം വിശ്വസിപ്പിക്കുന്നത്. അവനെ ഇഷിത അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അവിടെയാണ് ഇഷിതയുടെ ബുദ്ധി നമുക്ക് കാണേണ്ടത്. ആദ്യം കയ്യിലെടുക്കാൻ വേണ്ടി അതിൽ കൂടുതൽ ഇഷിതയ്ക്ക് എന്ത് വേണം? നിന്റെ ഡാഡി മമ്മി ഒന്നിച്ച് ജീവിച്ചാൽ ഞാൻ ഒഴിഞ്ഞു തരാമെന്ന് അവൾ പറയുന്നതോടെ അവൻ്റെ കണ്ണിൽ ഇഷിതയേക്കാൾ നല്ലൊരു സ്ത്രീ വേറെ ഇല്ലല്ലോ. അത് നടക്കാതെ വരുമ്പോൾ അവൾക്ക് ആദ്യം മഹേഷിലേക്ക് അടുപ്പിക്കാനും കഴിയും. ഇനി ഹണിമൂൺ ട്രിപ്പ് കൂടി കഴിയുമ്പോൾ അവളൊരു കുഞ്ഞിൻ്റെ അമ്മയായിന്നും വരും. അവരുടെ യാത്ര മുടക്കാന്ന് നീ എനിക്ക് തന്ന ഉറപ്പ് മറന്നിട്ടാണ് നീ ഈ ലാഘവത്തോടെ സംസാരിക്കുന്നത്. ഹണിമൂൺ ട്രിപ്പൊക്കെ മുടങ്ങും. അതുകൊണ്ട് നീ ഉദ്ദേശിക്കുന്ന എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? അവരൊരുമിച്ചൊരു ജീവിതം ആരംഭിക്കാനാണ് അങ്ങനെ ഒരു യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് വരെ അങ്ങനെ ഒരു ജീവിതം അവർക്കുണ്ടായിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത് നീ വിശ്വസിക്കുക. അതിന് യാത്ര തടഞ്ഞാൽ തീരുന്നതാണോ വിഷയം? ഇനിയൊരു യാത്ര ഉണ്ടാകാത്ത ആ രീതിയിൽ നമ്മൾ കരിക്കൽ നീക്കണം. അതിനൊരു പ്ലാൻ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. നീ എൻ്റെ കൂടെ നിന്നാൽ ആ കെണിയിൽ ഇഷിത വീഴും. അപ്പോൾ സമനില കൈവിട്ട് നിൽക്കുക ഞാൻ. എന്താ വേണ്ടതെന്ന് നീ പറ, എന്തിനും ഞാനുണ്ടാകും. ഒന്നെങ്കിൽ ഇഷിത എന്നേക്കുമായിട്ട് കിടപ്പിലാകണം, ഒരു ജീവച്ഛവം പോലെ, ഒരു കോമ സ്റ്റേജിലോ ഒന്നിനും കൊള്ളാത്ത നിലയിലോ ഇനിയുള്ള കാലം അവൾ കഴിച്ചു കൂട്ടിയേ തീരൂ. കൈവിട്ട കളിയായതുകൊണ്ട് ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടമായി എന്നും വരാം. അത് നമ്മൾ ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല അതിന്. അതെല്ലാം നിൻ്റെ ഭാഗ്യമായിട്ട് നീ അങ്ങോട്ട് കരുതിയാൽ മതി. ഒരു കുറ്റബോധവും നിൻ്റെ മനസ്സിൽ വേണ്ട. എന്തായാലും ആയുസ് ഒടുങ്ങാനാണ് അവൾ എൻ്റെ മക്കളുടെ അമ്മവേഷം കെട്ടാൻ വന്നതെങ്കിലേ അത് അവളുടെ വിധിയാന്ന് ഞാൻ കരുതും. അമ്മവേഷം കെട്ടാൻ വന്നവളെ ആ വേഷം അഴിച്ചു വെച്ചിട്ട് പോകാതെ ഭാര്യവേഷം കൂടി എടുത്ത് അണിയാനായിട്ട് നോക്കുകയല്ലേ, അത് അവളുടെ തെറ്റ്. ശരി, ഏതറ്റം വരെയും പോകുമെന്ന വിശ്വാസം നിനക്കുണ്ടെങ്കിൽ കാത്തിരുന്ന് കണ്ടാൽ മതി. മുംബൈയിൽ നിന്ന് വന്നവളല്ലേ ഞാൻ. വെയിറ്റ് ആൻഡ് സീ, എല്ലാം നിൻ്റെ വഴിക്ക് ഈ സുമിത കൊണ്ടെത്തിച്ചു തരും എന്നൊക്കെ പറഞ്ഞ് സുമിത കൂടെ നിൽക്കുക. പക്ഷെ സുമിതയുടെ ഉദ്ദേശം ഇതൊന്നുമല്ല, ഇഷിതയെ ഇല്ലാതാക്കുക, ഇഷിതയെ കൊല്ലുക എന്നത് തന്നെയാണ് സുമിതയുടെ ഉദ്ദേശം. അത് രചനയെ കൊണ്ട് ചെയ്യിക്കുക. രചന ജയിലിൽ പോകുക, മഹേഷ് വഴി ഫ്രീ ആകും, മഹേഷിനെ നേരെ ഈ സുമിതയ്ക്ക് തന്നെ കിട്ടുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള സുമിതയുടെ പരിപാടിയാണ്. രചനയ്ക്കത് മനസ്സിലാവുന്നില്ല കേട്ടോ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദി സ്കൂളിലിങ്ങനെ ഇരിക്കുക ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദ്യേട്ടാ എന്നും വിളിച്ച് ചിപ്പിമോള് വന്നു. അപ്പോഴാണ് നെറ്റിയിലെ മുറിവ് കാണുന്നത്. ആദ്യേട്ടന് എന്താ പറ്റിയേ? ആദ്യേട്ടനെ ക്ലാസ് നോക്കിയിട്ട് കണ്ടില്ലല്ലോ. കിരൺ ചേട്ടനാ പറഞ്ഞ് ആദ്യേട്ടൻ അവരോട് മിണ്ടാതെ നടക്കാന്ന്. ആദ്യേട്ടൻ എവിടെയെങ്കിലും വീണോ? എന്താ പ്രശ്നം? വലിയ മുറിവുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തൊട്ട് നോക്കാൻ പോയപ്പോൾ നീ ഒന്ന് പോയേ. ആദ്യേട്ടാ, ആദ്യേട്ടൻ്റെ മുഖത്ത് നല്ല സങ്കടമുണ്ടല്ലോ. ആദ്യേട്ടൻ എന്താ പറ്റിയെന്ന് പറ. എവിടെയാ വീണത്? ഡൈനിങ് ഹാളിലൊന്ന് വീണു. ഒരുപാട് മുറിഞ്ഞോ? അങ്ങനെ മുറിഞ്ഞെങ്കിൽ ഹോസ്പിറ്റലിൽ പോവില്ലേ? ആദ്യേട്ടൻ എങ്ങനെയാ വീണത്? പെട്ടെന്ന് എഴുന്നേറ്റപ്പോൾ പറ്റിപ്പോയതാ. കസേരയെന്നൊന്ന് സ്ലിപ്പായി. മമ്മി കണ്ടില്ലേ? ആദ്യേട്ടൻ എന്തോ പറയാൻ മടിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ അങ്കിള് പിടിച്ച് തള്ളിയതല്ലേ? അയാൾ ആദ്യേട്ടനെ തള്ളിയിട്ട് തന്നെയാ ദുഷ്ടൻ. ഏ അങ്ങനൊന്നും ഇല്ല. പിന്നെ ആദ്യേട്ടൻ്റെ പറച്ചിൽ കേട്ടാ അറിയാം. അതെ, ആദ്യേട്ടൻ്റെ നമ്മുടെ ഡാഡിയെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കണോ എന്ന് ആദ്യം ചോദിച്ചപ്പം, അപ്പോൾ ആദ്യേട്ടനെ തള്ളിയല്ലേ? അതോ തല്ലിയോ? എന്തിനാ തല്ലിയത്? എന്തിനാ? കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്തായാലും ആദ്യ ചിപ്പിയോട്. മമ്മി അയാളെ വഴക്കൊന്നും പറഞ്ഞില്ലേ? മമ്മി വഴക്കിട്ട അയാൾ മമ്മിയെ തല്ലും എന്ന് ആദ്യം പറഞ്ഞപ്പോൾ പിന്നെ എന്തിനാ നിങ്ങൾ അയാളുടെ വീട്ടിൽ നിൽക്കുന്നത്? അയാളുടെ വീട്ടിൽ നിന്നിട്ടല്ലേ ആദ്യേട്ടനെ അടിക്കുകയോ ചീത്ത പറയുകയൊക്കെ ചെയ്യുന്നത്? നമുക്കൊരു വീടുള്ളതല്ലേ? അച്ചച്ചനും അച്ചമ്മയും ഡാഡി എല്ലാവരും ആദ്യേട്ടൻ വന്നെങ്കിലെന്ന് ആലോചിച്ചിരിക്കുക. ആദ്യേട്ടൻ വന്നാൽ എല്ലാവർക്കും വലിയ സന്തോഷമാകും. ഇനി അയാളുടെ തല്ല് കൊള്ളാതെ ആദ്യേട്ടൻ വീട്ടിലേക്ക് വാ. ആദ്യേട്ടൻ വരില്ലേ? എനിക്ക് വരാൻ പറ്റില്ല എന്ന് നിന്നോട് എത്ര വട്ടം പറയണം? എനിക്ക് വരാൻ പറ്റില്ല എന്ന് നിന്നോട് എത്ര വട്ടം പറയണം? ചിപ്പി എന്നെ വീട്ടിലേക്ക് വിളിക്കണ്ട. തല്ലിയാലും കൊന്നാലും ഞാൻ മമ്മിയെ വിട്ട് വരില്ല. ചിപ്പി അവിടെ നിന്ന് കരയാണ് കേട്ടോ. ചിപ്പിക്കാകെ സങ്കടമായി. നീ എന്തിനാ കരയുന്നേ? ഞാൻ വരുന്നില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ. അത് തന്നെ എനിക്ക് സങ്കടമായത്. ആദ്യമായിട്ടിന് അയാളുടെ വഴക്കൊക്കെ കിട്ടുമ്പോൾ ഞാൻ എങ്ങനെ, അടിയും വഴക്കും കിട്ടുമ്പോൾ ഞാൻ എങ്ങനെ ഡാഡിയോടൊപ്പം സന്തോഷമായിട്ട് കഴിയും? അപ്പം നീ ഇത് ഇഷിതയോടും ഇഷിതാമ്മയോടും ഡാഡിയോടും ഒന്നും പറയരുത് കേട്ടോ. മറ്റൊരാളുടെ ചിലവിൽ ജീവിക്കുമ്പോൾ, മറ്റൊരാളുടെ വീട്ടിൽ ജീവിക്കുമ്പോൾ ഇതൊക്കെ ഞാൻ സഹിച്ചേ പറ്റുള്ളൂ. അയാളോട് സംസാരിക്കാൻ പോയിട്ടല്ലേ എനിക്കിതൊക്കെ കിട്ടിയത്. തെറ്റെൻ്റെ ഭാഗത്താണ്, അതെനിക്ക് നന്നായിട്ടറിയാം. ആദ്യമായിട്ട് ആരെങ്കിലും തല്ലിയാൽ ഞാനത് സഹിക്കില്ല. അങ്കിൾ എന്നെ തല്ലിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇല്ല, അങ്കിൾ എന്ത് പറഞ്ഞാൽ, ആദ്യമായിട്ട് എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എന്നാ നീ വിശ്വസിക്കണ്ട. നീ വിശ്വസിച്ചിട്ട് എനിക്കെന്ത് വേണം? എന്തായാലും ബെല്ലടിച്ചു കേട്ടോ. ബെല്ലടിച്ചില്ലേ? നീ ക്ലാസ്സിൽ പോകാൻ നോക്ക്. ആദ്യമായിട്ടും വരുന്നില്ലേ? നീ ചെല്ല, ഞാൻ വന്നോളാം. എന്നിട്ട് പതുക്കെ ചിപ്പിയെ വിളിച്ച് നടന്നു പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ആരോടും പറയല്ലോ കേട്ടോ ഇത് എന്ന് പറഞ്ഞു. പക്ഷേ ചിപ്പി ഒന്നും മിണ്ടിയില്ല. ചിപ്പി എന്തായാലും പറയാതിരിക്കുമോ? എന്തായാലും ഡാഡി ഇതറിഞ്ഞു കഴിഞ്ഞാൽ ഡാഡി പകരം ചോദിക്കാൻ ചെല്ലും. ഈശ്വരാ, അവളോടൊന്നും പറയണ്ടായിരുന്നു, അവളുടെ കണ്ണിപ്പെടാതെ ഒഴിഞ്ഞ് നടന്നാൽ മതിയായിരുന്നു എന്നാദ്യം ഇങ്ങനെ ഓർക്കുക. പിന്നെ കാണിക്കുന്ന ഇഷിതയും മഹേഷിനെയാണ്. രണ്ടുപേരും കൂടി വണ്ടിയിൽ ഇങ്ങനെ പോവാണ്. മഹേഷ് കംഫർട്ട് അല്ലേ? എന്തോടോ താൻ അങ്ങനെ ചോദിച്ചത്? അല്ല, നന്നായിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരാൾ മറ്റൊരാളുടെ ഡ്രൈവ് ചെയ്യുന്ന കാറിലിരിക്കുമ്പോൾ ചില സുഖക്കുറവുകൾ അനുഭവപ്പെടാറുണ്ട്. അതുദ്ദേശിച്ചാൽ കംഫർട്ട് അല്ലേ എന്ന് ചോദിച്ചത്. താൻ പറഞ്ഞത് കറക്റ്റാണ്. പക്ഷെ താൻ ഡ്രൈവ് ചെയ്യുന്നത് കാറല്ലല്ലോ, എൻ്റെ ലൈഫല്ലേ. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണല്ലോ. തനിക്ക് എങ്ങനെ വേണമെങ്കിലും ഡ്രൈവ് ചെയ്യാം, എനിക്കറിയാം ഞാൻ സുരക്ഷിതനായിരിക്കുന്നു. Thank you for compliment എന്ന് പറഞ്ഞു ഇഷിത. ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ ഇന്നലകളെക്കുറിച്ചാണ്. എന്ത് സമയം നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞത്? അപ്പോൾ ഇഷിത പറഞ്ഞു, ഒരു സെക്കൻഡ് പോലും വേസ്റ്റായി പോയിട്ടില്ല. ഒരു കരാർ അടിസ്ഥാനത്തിൽ തുടങ്ങിയ ജീവിതം. കേൾക്കുന്നവർക്കതൊരു തമാശയായിട്ട് തോന്നും. പക്ഷേ ആ മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ അതിൻ്റെ തീവ്രത അറിയത്തുള്ളൂ. രണ്ടുപേര് തമ്മിലുള്ള അട്രാക്ഷനിൽ നിന്നാണല്ലോ ഒരിഷ്ടവും അടുപ്പവും പ്രണയവും ഒക്കെ രൂപം കൊള്ളുന്നത്. സത്യത്തിൽ ഈ പറഞ്ഞ അട്രാക്ഷനിൽ ആത്മാർത്ഥതയിലെ തമ്മിലടുക്കുന്നതിൻ്റെ പ്രധാന മാനദണ്ഡം സൗന്ദര്യം തന്നെയാണ്. പക്ഷേ പ്രണയത്തിൻ്റെ ഭാഷ അതൊന്നുമല്ല. ഭൂമിയിൽ അധികം ആരും അനുഭവിക്കാത്ത വഴിയിലൂടെ യാത്ര ചെയ്തവരാണ് നമ്മൾ. നമ്മുടെ വഴി ഒന്നാണെങ്കിലും മനസ്സുകൾക്ക് അകലമുണ്ടായിരുന്നു. അത് നമ്മുടെ രണ്ടുപേരുടെയും കഴിഞ്ഞ കാലത്തിൻ്റെ മതിലുകളായിരുന്നു. ആ മതിൽ നമ്മൾ ഒരുക്കി തീർക്കാൻ എത്ര കാലം എടുത്തു എന്ന് വെച്ചാൽ വിവാഹം കഴിഞ്ഞ് പ്രണയിച്ചു തുടങ്ങിയവരല്ലേ എന്ന് മഹേഷ് ചോദിച്ചു. അതെ, ആരാദ്യം പറയും എന്നുള്ള സുഖമുള്ളൊരു നോവായിരുന്നില്ലേ പിന്നീടുള്ള പ്രണയകാലം. എന്തായാലും അത് തന്നെയല്ലേ പ്രണയം. എന്തായാലും മനോഹരമായിട്ട് താൻ സംസാരിച്ചിടൂ, വല്ലാത്തൊരു ക്യാരക്ടറാടോ തൻ്റേത്. എന്തായാലും താൻ എത്രയോ മുമ്പേ വേർപെടുത്താൻ കഴിയാത്ത വിധം എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചുവെന്നറിയാവോ എന്ന് മഹേഷ് ചോദിക്കുകയാണ്. ഒരാളുടെ ഹൃദയത്തിൻ്റെ അവകാശം മറ്റൊരാൾ സ്വന്തമാക്കുന്നത് തന്നെയാണ് പ്രണയം. എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ എന്ന് മറ്റൊരാളെ നോക്കി പറയുന്നതിൽ കവിഞ്ഞ് എന്തുണ്ട്? അപ്പോഴേക്കും ഇഷിത പറഞ്ഞു, എല്ലാവരും നമ്മുടെ ടൂറിന് വേണ്ടി കാത്തിരിക്കുക. അമ്മ പറഞ്ഞത് കേട്ടില്ലേ, അത് നടക്കില്ല എന്ന്. എല്ലാവരുടെയും പരിഭവം നമുക്ക് തീർത്ത് കൊടുക്കണം കേട്ടോ. അല്ല, മഹേഷ് വർക്ക്ഷോപ്പിൽ വിളിച്ചോ? വണ്ടി കൊടുത്താൽ ഇത്രയും ലേറ്റാവുമോ? ആ, ഞാൻ വീട്ടിൽ പറഞ്ഞ പോലെയല്ല, വണ്ടിക്ക് കുറച്ച് കാര്യമായ പണിയൊക്കെ ഉണ്ട്. നമ്മുടെ ട്രിപ്പിൻ്റെ തലേ ദിവസം വണ്ടി വീട്ടിലെത്തും. യാത്ര പോകുന്നതിന് മുമ്പ് നമുക്ക് വിനോദിനെ ഒന്ന് പോയി കാണണം. ഞാനും അത് നിശ്ചയിച്ച കാര്യമാണ്. അവനെ കൂടി കണ്ടിട്ട് വേണം പോവാൻ. ഇപ്പം നമ്മളോട് ടൂറ് പോകാൻ വീട്ടുകാർ നിർബന്ധിക്കുന്നു. എന്തായാലും ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാലോ. പോകാതിരുന്നാലുള്ളത് തൻ്റെ വീട്ടിൽ നിന്നായിരിക്കും ആദ്യം ഉയരുന്നത്. ശരിയാ, നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്ന് പറഞ്ഞാലും മറ്റുള്ളവർ വിശ്വസിക്കണമെങ്കിൽ ഇഷിതയ്ക്ക് വിശേഷമുണ്ടെന്ന് അറിയണം. എനിക്കൊരു കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് ആഗ്രഹമില്ലേന്ന് ചോദിക്കുന്ന ബന്ധുക്കൾ വരെയുണ്ട്. സത്യത്തിൽ അതൊരു വലിയ ആഗ്രഹ സാഫല്യമായിട്ട് ഞാൻ കാണുന്നൊന്നുമില്ല. പക്ഷേ മഹേഷിൻ്റെ കുഞ്ഞൊരു സ്വപ്നം തന്നെയാണ്. ഇതിനിടയ്ക്ക് കോള് വരികയാണ് ഇഷിതയ്ക്ക്. മഹേഷിൻ്റെ അച്ഛനാണല്ലോ വിളിക്കുന്നത്. ഓ മഹേഷ്, എന്തായാലും കാര്യമില്ലാതെ അച്ഛൻ വിളിക്കില്ല. മഹേഷ് കോളൊന്ന് എടുത്തേ.
അച്ഛാ ഞാനാ ഇഷിത ഡ്രൈവ് ചെയ്യാം. നിങ്ങൾ ഇങ്ങോട്ടുള്ള യാത്രയിലല്ലേ? അതെ, ഞങ്ങൾ അങ്ങോട്ട് വരിക. ചിപ്പിമോള് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം യൂണിഫോം പോലും മാറാതെ വിഷമിച്ച മട്ടിൽ ഒരേ ഇരിപ്പാണ്. എന്തു പറ്റി? അവൾ വന്നതിന് ശേഷം ഒന്നും കഴിച്ചിട്ടുമില്ല. കുട്ടിക്കിതെന്താ സംഭവിച്ചെന്ന് മനസ്സിലാവുന്നില്ല. അച്ഛൻ അവളോട് ചോദിച്ചില്ലേ എന്ന് ഇഷിത ചോദിച്ചപ്പം എത്ര വട്ടം ചോദിച്ചു, എന്തെങ്കിലും ഒന്ന് പറയണ്ടേ മോളെ, ഇനിയിപ്പോൾ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് അറിയത്തില്ല. അച്ഛൻ അവളുടെ കയ്യിൽ ഫോൺ കൊടുത്ത് ഞാൻ ചോദിക്കാം. അപ്പോൾ മഹേഷ് പറഞ്ഞു, നമ്മൾ എത്താറായില്ലേ, നമുക്ക് നേരിട്ട് ചോദിക്കാം. എത്താറായോന്നറിയാനാണ് വിളിച്ചത്. എത്താറായെങ്കിലേ മോൾ നേരിട്ട് സംസാരിക്കുക, അതാ നല്ലത്. എന്നാ ശരി, അച്ഛൻ ഫോൺ വെച്ചോ. അങ്ങനെ ഫോൺ വെച്ചു. ഇതെന്താ ഇപ്പോൾ അവൾക്ക് പറ്റിയത് എന്നാണ് ഇഷിതയും മഹേഷും ആലോചിക്കുന്നത്. ചിലപ്പോൾ ആദ്യം സമ്മതിക്കുന്ന എന്തോ കാര്യമായിരിക്കും. എന്തായാലും അവൾ നമ്മുടെ സംസാരമൊക്കെ കേൾക്കുന്നതല്ലേ, താൻ ടെൻഷനായിട്ട് സ്പീഡൊന്നും കൂട്ടണ്ട എന്ന് മഹേഷ് പറഞ്ഞപ്പോൾ വെറുതെ ആരോടും സങ്കടമോ വാശിയൊന്നും കാണിക്കുന്ന കുട്ടിയല്ല ചിപ്പി. അവളുടെ മനസ്സ് വല്ലാതെ വേദനിപ്പിച്ച എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് ഓർത്ത് ഇഷിതയ്ക്കാകെ ടെൻഷനാവുകയാണ്. ഇതേ സമയം ആദ്യ വീട്ടിലെത്തി. ആകെ തളർന്നു കുത്തിയാണ് വീട്ടിലെത്തിയിരിക്കുന്നത്. ലഞ്ച് പോലും ഉച്ചയ്ക്ക് കഴിച്ചില്ല. രാവിലെ മര്യാദയ്ക്ക് ആഹാരം കഴിച്ചില്ല, രാത്രി കഴിച്ചില്ല, ഉച്ചയ്ക്ക് ലഞ്ചും കഴിച്ചിട്ടില്ല. ആകെ തളർന്നു കുത്തിയ ആ കട്ടിലിൽ ഭാഗം കൊണ്ടിട്ട് അവിടെ വന്നിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്ക് രചന വന്നു കേട്ടോ. രചന പതുക്കെ ആദിയുടെ തലയിലൊക്കെ തലോടുകയാണ്. തോളത്ത് കൈയൊക്കെ എടുത്ത് വെച്ചപ്പോൾ ആ കൈയൊക്കെ ഇങ്ങ് തട്ടി മാറ്റി ആദി. എന്താ മോനെ നീ യൂണിഫോം പോലും മാറാതെ ഇങ്ങനെ വന്നിരിക്കുന്നത്? എന്താ മോനെ മമ്മിയോട് നീ ഇങ്ങനെ പെരുമാറുന്നത്? നിൻ്റെ വിഷമം ഇതുവരെ പോയില്ലേ? നീ അതൊക്കെ മറന്നു കാണുന്ന കരുതിയത്. അപ്പോഴേക്കും ആദി ചോദിച്ചു, ഇത് മമ്മി കാണുന്നില്ലേ? എൻ്റെ നെറ്റിയിലെ മുറിവിലേക്ക് നോക്കി വേണം എൻ്റെ വിഷമം മാറിയില്ലേ എന്ന് മമ്മി ചോദിക്കാൻ. പറ്റിപ്പോയില്ലേ മോനെ, ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ, മമ്മി ചായ സ്നാക്സും തരാം. ഉച്ചയ്ക്ക് നീ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ഇല്ല, ഞാൻ താഴേക്ക് വരില്ല. എന്താ താഴേക്ക് വന്നാൽ? ഞാൻ വരില്ല എന്ന് മമ്മിയോട് പറഞ്ഞില്ലേ, പിന്നെന്തിനാ മമ്മി എന്നോട് താഴേക്ക് വിളിക്കുന്നത്? അവിടെ ചെന്ന് ചായ കുടിക്കുമ്പോഴായിരിക്കും അങ്കിൾ അങ്ങോട്ട് വരുന്നത്. അങ്കിളുടെ സ്വഭാവം മാറുന്ന എപ്പോഴാന്ന് ആർക്കും അറിയില്ല. അതിലും ഭേദം ഞാൻ റൂമിൽ തന്നെ ഇരിക്കുന്നതാ, ഞാൻ ഇവിടെ ഇരുന്നോളാം. മോനെ എന്തിനാ ഈ പരിഭവം, നീ അത് വിട്ടുകള, മമ്മിയല്ലേ പറയുന്നത്. ചായ കുടിക്കുന്നതിന് പോലും അതിൻ്റേതായ രീതികൾ കാണും മമ്മി, എനിക്കറിയില്ല. മമ്മി എന്നെ ടേബിൾ മാനേഴ്സ് പഠിപ്പിച്ച് തന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. രചനയാണെങ്കിൽ തോറ്റ് തൊപ്പിയിട്ട അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ എപ്പിസോഡിനകത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന ചിപ്പിമോളോട് ഇഷിതയും മഹേഷും ചെന്ന് ചോദിക്കുകയാണ് എന്താ പറ്റിയതെന്ന്. ആദ്യം അവളത് പറയാൻ തയ്യാറാവുന്നില്ല. ആദിക്ക് എന്തോ സങ്കടമുണ്ട്, അവൻ്റെ വിഷമത്തിനുള്ള കാരണം മോള് പറ. അങ്ങനെ ചിപ്പിമോള് കാര്യം പറയാണ്. മഹേഷ് ചാടി എഴുന്നേറ്റു കേട്ടോ. ചിപ്പിമോളുടെ ആവശ്യം ഇനിയും ആദ്യേട്ടനെ അവിടെ നിർത്തരുത് ഡാഡി എന്നാണ്. എൻ്റെ ആദ്യേട്ടനെ അയാൾ കൊന്നു കളയും. അങ്ങനെ മഹേഷ് പോകാനായിട്ട് തുടങ്ങുകയാണ്. ഇഷിതയും രാമനാഥനും സ്വപ്നവല്ലിയൊക്കെ തടയുന്നുണ്ട്. എൻ്റെ മകനെ വേദനിപ്പിച്ചത് ആകാശ് മേനോനല്ല, ഏത് തമ്പുരാനാണെങ്കിലും അതിൻ്റെ ഫലം അനുഭവിച്ചിരിക്കും. മാത്രമല്ല ആദ്യം പറയുന്നുണ്ട് നമ്മളെ രക്ഷിക്കാൻ ഡാഡി വരികയാണെങ്കിൽ അങ്കിള് നമ്മളെ തൊടാൻ പേടിക്കുമെന്ന് ആ രചനയോട് പറയുന്നുണ്ട്. അതൊരിക്കലും നടക്കില്ല എന്നൊക്കെ രചന പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മടിക്കണ്ട കേട്ടോ. See okay, thank you.